അയോധ്യയിൽ നിന്ന് പ്രയാഗ്രാജിലേക്ക് സർക്കാർ ബസ്സിലൊരു യാത്ര. 160 കിലോമീറ്റർ ദൂരം ഉത്തർപ്രദേശിന്റെ ഗ്രാമീണ ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള യാത്രയാണിത്. ബസിന്റെ ഫ്രണ്ട് സീറ്റിലിരുന്ന് കാഴ്ചകൾ ആസ്വദിച്ച് ഡ്രൈവറോടും കണ്ടക്ടറോടും കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടുള്ള ശരിക്കും എൻജോയ് ചെയ്ത യാത്ര.
അയോധ്യയിൽ നിന്ന് പ്രയാഗ്രാജിലേക്ക് ഉത്തർപ്രദേശ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ബസ്സിലുള്ള യാത്രയാണ്. I am Lijeesh Pattayil. Today we are going to travel from Ayodhya to Prayagraj.
അയോധ്യയിൽ നിന്നും വൈകിട്ട് 3:30-ന് ബസ് സ്റ്റാർട്ട് ചെയ്തു. നാലുവരി റോഡിലൂടെ കുറച്ചു ദൂരം യാത്ര ചെയ്ത ബസ് ഇടത് തിരിഞ്ഞ് സുൽത്താൻപൂർ ഭാഗത്തേക്ക് യാത്ര തിരിച്ചു. ഇവിടെ നിന്ന് അങ്ങോട്ട് സിംഗിൾ റോഡാണ്. UP-യുടെ ഗ്രാമീണ മേഖലയിലൂടെയാണ് യാത്ര. പ്രതാപഘട്ടം കഴിഞ്ഞ് ആറുവരി റോഡിൽ കയറി രാത്രി 8:30-ഓടെ പ്രയാഗ്രാജിൽ എത്തിച്ചേർന്നു.
ധാരാളം.
കുംഭമേളയ്ക്കെത്തുന്നവർക്ക് സന്ദർശിക്കാവുന്ന ഇന്ത്യയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് ayodhya. തീർത്ഥസ്ഥാനങ്ങളുടെ രാജാവായ പ്രയാഗ്രാജും Kashi വിശ്വനാഥന്റെ വാരാണസിയും ശ്രീരാമചന്ദ്രന്റെ ജന്മസ്ഥലമായ അയോധ്യയും ഒരു ട്രയാങ്കിളിന്റെ മൂന്ന് വശങ്ങൾ കണക്കെ അടുത്തടുത്ത് സ്ഥിതി ചെയ്യുന്നു. നിരവധി ഹോട്ടലുകളും ഫ്ലൈറ്റ്, ട്രെയിൻ, റോഡ് കണക്ടിവിറ്റിയുമുള്ള വലിയ നഗരമായി ayodhya മാറിയിരിക്കുന്നു. കുംഭമേളയോടനുബന്ധിച്ച് വലിയ തിരക്കും ഇവിടെയുണ്ട്. അയോധ്യയിലേക്ക് പ്രവേശിക്കുന്ന എൻട്രിക്ക് സമീപമാണ് ബസ്സുകൾ നിർത്തിയിട്ടിരിക്കുന്നത്. UP-യുടെ വിവിധ സ്ഥലങ്ങളിലേക്കുള്ള ബസ്സുകൾ ഈ സ്റ്റാൻഡിലുണ്ട്. നിരവധി ബസ്സുകൾ കുംഭമേളയോടനുബന്ധിച്ച് പ്രയാഗ്രാജിലേക്ക് സർവീസ് നടത്തുന്നു. നേരെ ബസ് സ്റ്റാൻഡിലെത്തി Prayagraj ബസ്സിൽ സീറ്റ് പിടിച്ചു. സീറ്റ് ലോഡായപ്പോൾ ബസ് യാത്രയും ആരംഭിച്ചു.
टाइमिंग तो वैसे 5 घंटे की है। ayodhya से चलेंगे तो सुल्तानपुर पड़ेगा, उसके बाद में प्रतापगढ़ पड़ेगा, उसके बाद में Prayagraj. हम लोग कंटिन्यू चल रहा है बराबर सर्विस देने के लिए आम जनता की।
Kumbh Mela के लिए।
जी, Kumbh के Mela के लिए हमारी जो बस है वो अब इस समय पश्चिम साइड में NCR वो तुम्हारा बरेली डिस्ट्रिक्ट पड़ता है, रामपुर बरेली, वहाँ की ये बस है।
നമ്മളെ പുറത്തുനിന്ന് നോക്കിയായിരിക്കും വണ്ടി അത്ര പോരാ, പൊടിയൊക്കെ പിടിച്ചിട്ടുള്ള. പക്ഷെ നല്ല അടിപൊളി അയണിന്റെ രണ്ട് കോട്ടിങ്ങുള്ള നല്ല സൂപ്പർ വണ്ടിയാണ്. പണ്ടത്തെ നമ്മളെ KSRTC ബസ്സില്ലേ, ഉള്ളിലൊരു ഇരുമ്പിന്റെ നല്ല കോട്ടിങ്, പുറത്തും ആ രീതിയിലുള്ള ബസ്സാട്ടത്. നല്ല സൂപ്പർ ബസ്സാണ്.
ഇരുമ്പിന്റെ ടു സൈഡ് കോട്ടിങ്ങിൽ സ്ട്രോങ് ബോഡിയുള്ള ബസ്സുകളാണ് UP transport bus കോർപ്പറേഷന്റേത്. 3x2 സീറ്ററാണ്. യാത്ര ആരംഭിച്ച് പല സ്ഥലപ്പേരുകളും റോഡുകളിലെ ബോർഡിൽ വായിച്ചപ്പോൾ പലതും പത്രങ്ങളിലും ചരിത്രത്തിലും വായിച്ചറിഞ്ഞ സ്ഥലങ്ങളാണ്. അയോധ്യയിൽ നിന്നും UP-യുടെ തലസ്ഥാനമായ ലക്നവിലേക്ക് ദൂരം 140 കിലോമീറ്റർ മാത്രമാണ്. സോണിയ രാഹുൽ മണ്ഡലങ്ങളായ റായ്ബറേലിയുടെയും അമേത്തിയുടെയും ബോർഡുകളും കിലോമീറ്റർ ഡിസ്റ്റൻസും പല ഇടങ്ങളിലുമുണ്ട്. Yogi ആദിത്യനാഥിന്റെ ഗോരഖ്പൂരും വാരാണസി, കാൺപൂർ, ഝാൻസി, ആഗ്ര, ഡൽഹി, പാറ്റ്ന, കൽക്കത്ത തുടങ്ങി പലയിടങ്ങളിലേക്കുമുള്ള ബോർഡുകളും കണ്ട് അവിടേക്കുള്ള ദൂരവും മനസ്സിലാക്കി യാത്ര തുടർന്നു.
ബസ് സുൽത്താൻപൂർ എത്തി. ഇവിടെ തന്നെ ഒരു 90 കിലോമീറ്റർ ആണ് ദൂരം. ഒന്ന് ചായ കുടിക്കാൻ നിർത്തി. ഇപ്പൊ ഈ റോഡ് നോക്കി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലെയും ബസ്സുകൾ ഈ റൂട്ടിലുണ്ട്. അത് മാത്രമല്ല വേറെ ഒന്നും കൂടെ ഉണ്ട്, ഈ റൂട്ടിൽ നേപ്പാളിന്റെ ബസ്സും ഈ റൂട്ടിലുണ്ട്. ഇഷ്ടംപോലെ നേപ്പാളിന്റെ വണ്ടികൾ ഈ റൂട്ടിൽ നമുക്ക് പോണ കാണാം.
Kumbh Mela യുടെ തിരക്കായതിനാൽ ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലെയും വാഹനങ്ങൾ ഈ റോഡിലൂടെ ഓടുന്നുണ്ട്. ഇന്ത്യൻ വാഹനങ്ങൾക്ക് പുറമെ നേപ്പാൾ വാഹനങ്ങളും ധാരാളമായി കാണാൻ സാധിക്കും. നേപ്പാൾ വാഹനങ്ങൾക്ക് ഇന്ത്യയിലേക്ക് വരാനും തിരികെ പോകാനും തടസ്സങ്ങളൊന്നുമില്ല. തിരക്കുള്ള റോഡിലൂടെയാണ് യാത്ര. 3 ജീവനക്കാരാണ് ബസ്സിലുള്ളത്. ബസ്സിന്റെ എല്ലാ ജോലികളും ചെയ്യുന്നത് ബസ് ജീവനക്കാർ തന്നെയാണ്. പോകുന്ന വഴിയിൽ ബസ്സിന് വലിവ് കുറവാണെന്ന് തോന്നിയപ്പോൾ എയർ ഫിൽറ്റർ അഴിച്ചെടുത്ത് ക്ലീൻ ചെയ്യാൻ കുറച്ചുനേരം ബസ് സ്റ്റോപ്പ് ചെയ്തു. ബസ്സിന്റെ മിക്ക ജോലികളും ജീവനക്കാർ തന്നെ ചെയ്യുന്നു. എയർ ഫിൽറ്റർ ഫിറ്റ് ചെയ്ത് വീണ്ടും യാത്ര തുടർന്നു. വൈകിട്ട് 8:30 Prayagraj ഇൽ എത്തിച്ചേർന്നു. UP-യുടെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള നിരവധി ബസ്സുകൾ സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരിക്കുന്നു. ചെലവ് കുറഞ്ഞും സ്ഥലങ്ങൾ അടുത്തറിഞ്ഞും ജനങ്ങളുടെയും അവരുടെ ജീവിതവും ജീവിത രീതികളും മനസ്സിലാക്കി യാത്ര ചെയ്യണമെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് തന്നെയാണ് നല്ലത്. ബസ്സിന്റെ മുൻസീറ്റിലിരുന്ന് ഡ്രൈവറോട് സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി യാത്ര ചെയ്യുമ്പോൾ അതിന് മറ്റൊരു വൈബാണ്. Ayodhya Prayagraj ബസ് യാത്ര ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.